മരുമോൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ റേഡിയോളജിസ്റ്റാണ്. അപ്പോൾ അവന് ഞാനത് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, മാമൻ ഇതിലില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, നമ്മൾ 16-ാം തീയതി അവിടെ ചെന്ന് കഴിഞ്ഞ് ഇത് കൊടുത്തിട്ടുണ്ട്, ആദ്യത്തേൽ വന്നിട്ടുണ്ടായി. അപ്പോഴാണ് അവൻ പറഞ്ഞു, എന്നാൽ ശരി, അതെന്താ ഈ ഡോക്ടർമാരിങ്ങനെ ചെയ്യുന്നത്? മാമോഗ്രാം ചെയ്തപ്പോഴുള്ള റിസൾട്ടിൽ പഴുപ്പാണ് കാണിച്ചത്, വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ബോഡിയിൽ അവിടെ കുറച്ച് പഴുപ്പുണ്ടെന്ന് പറഞ്ഞുള്ളൂ, അതിൻ്റെ അല്ലാണ്ട് വേറെ ക്യാൻസറുടെയും മറ്റുള്ള കാര്യങ്ങളൊന്നും അതിൽ കണ്ടിട്ടില്ല. പിന്നെ ഒരേ സ്ലൈഡ് 3 സ്ഥലത്ത് ടെസ്റ്റ് ചെയ്തു, ജീവക്കാർ മാത്രമാണ് അതിലുണ്ടെന്ന് പറഞ്ഞത്. ലക്ഷറും പറഞ്ഞിട്ടില്ല, അമലിയും പറഞ്ഞിട്ടില്ല. രണ്ട് ഡോക്ടർമാരും നല്ലതാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതുകൊണ്ടാണ് അവരെത്തി പോയത്, നല്ലതായതുകൊണ്ടാണ് പോയത്. പക്ഷെ അവർക്ക് പാകപ്പിഴവ് വന്നിട്ടുണ്ട്, അവർക്ക് നോട്ടക്കുറവ് വന്നിട്ടില്ല, അത് സമ്മതിക്കണം.
നമസ്കാരം. cancer ഇല്ലാത്ത മാറിടം മുറിച്ചു മാറ്റിയ Dr. Jojo V Joseph ഇൻ്റെ ചികിത്സാ പിഴവിനെ മറുനാടനാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചത്. അതിനുശേഷം വലിയ വിമർശനമാണ് മറുനാടന് നേരെ ജോജോ ജോസഫ് ഉയർത്തുന്നത്. മറുനാടൻ കാശ് ചോദിച്ചു, അത് അയാൾ മറുനാടന് തരാൻ വിസമ്മതിച്ചു, അതുകൊണ്ടാണ് ഈ വാർത്ത കൊടുത്തതെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമൻറ്റുകൾ ഇട്ട് നടക്കുന്നത്. ഇപ്പോൾ ഞാൻ വീണ്ടും കൊടകരയിലെ ഷീജ പ്രഭാകരൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അന്ന് ഷീജ പ്രഭാകരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതുമൊക്കെ ഷീജയുടെ സഹോദരനായ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Dr. Jojo V Joseph ഇൻ്റെ നിരുത്തരവാദിത്തപരമായ ചികിത്സാ രീതി കൊണ്ട് തന്നെയാണ് തൻ്റെ സഹോദരിയുടെ മാറിടം ഇങ്ങനെ മുറിച്ചു മാറ്റേണ്ടി വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് ജോജോ ജോസഫിൻ്റെ പിഴവ് കൊണ്ടാണ് ഈ സംഭവം നടന്നത്. അവർ ആ റിപ്പോർട്ട് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് പറ്റിയത്. 13-ാം തീയതി ഞാൻ വന്ന് 16-ാം തീയതി ഞാൻ അഡ്മിഷൻ എടുത്തിട്ട് ഈ റിസൾട്ട് ഞാൻ അവരുടെ ഫയലിൽ കൊണ്ടു കൊടുത്തത്, OPയിൽ കൊണ്ടു കൊടുത്തതാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയിട്ടില്ല, ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നോക്കിയില്ല. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ സ്കാൻ ഓരോന്ന് ചെയ്തിട്ട് നോക്കിയപ്പോൾ അതിലില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ റിപ്പോർട്ട് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതിലില്ല, അതാണ് കാരണം എന്നുള്ളത് അപ്പം മനസ്സിലായത്. അതാണ് ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ. ഈ ഡോക്ടർക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്. പിഴവ് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നേ 17-ാം തീയതിയാണ് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്തത്. 13-ാം തീയതി അത് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ അവരുടെ ഓഫീസിൽ അവിടെ ചെയ്തതാണ്, പൈസ കെട്ടിച്ച് ചെയ്യിപ്പിച്ചതാണ് ഞങ്ങളെ കൊണ്ട്. അതിൽ നോക്കേണ്ട കടമയുണ്ടായിരുന്നു, അവർ ചെയ്തിട്ടില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ പിന്നെ റിമൂവ് ചെയ്ത സാധനം ബയോപ്സി ചെയ്തപ്പോൾ അതിലില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഫയലെല്ലാം തിരിച്ചു നോക്കുന്നത്. അപ്പോഴാണ് എന്നോട് ചോദിച്ചത്, ജീവയുടെ ഒരു റിപ്പോർട്ട് എനിക്ക് തരണം, അതിൻ്റെ ഒരു കോപ്പി എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുക ചെയ്തത്. ജീവയുടെ ഒരു കോപ്പി എടുത്ത് കൊടുത്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല, അവർ പറഞ്ഞപ്പോൾ അതതിൽ ഫയലിൽ വെക്കുന്നു പറഞ്ഞിട്ട് അവർ ചെയ്ത് നമ്മളെ കൊണ്ട് ചെയ്യിച്ചതിൽ ഇല്ല, റിപ്പോർട്ടിലില്ല. അത് പിന്നെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ ഡോക്ടർമാരെ കടമ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ഒരു രോഗിയുടെ ഒരു അവയവം മാറ്റുന്നതിന് മുന്നേ അതിനുള്ള മുന്നുള്ള എല്ലാ റിപ്പോർട്ടുകളും വേണം. മറ്റുള്ള റിപ്പോർട്ടുകളും അവർ തന്നെ doctor ഗംഗാര ഡോക്ടറിനെ ഞങ്ങൾ പറഞ്ഞു മാമോഗ്രാം ചെയ്യണം, ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, എക്സ്റേ എടുക്കണം, അതൊക്കെ നിങ്ങൾ trissur ഇൽ നിന്ന് വരുമ്പോൾ അവിടെ നിന്ന് ചെയ്ത് ആ കൊണ്ടുവന്നത്.
അപ്പോൾ ഈ മാമോഗ്രാം ചെയ്തപ്പോൾ ഉള്ള റിസൾട്ട് എന്തായിരുന്നു?
മാമോഗ്രാം ചെയ്തപ്പോൾ റിസൾട്ടിൽ പഴുപ്പാണ് കാണിച്ചത്, വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ബോഡിയിൽ അവിടെ കുറച്ച് പഴുപ്പുണ്ടെന്ന് പറഞ്ഞുള്ളൂ, അതിൻ്റെ അല്ലാണ്ട് വേറെ ക്യാൻസറുടെയും മറ്റുള്ള കാര്യങ്ങളൊന്നും അതിൽ കണ്ടിട്ടില്ല. അപ്പോഴാണ് അവർ പറഞ്ഞ് ബയോപ്സിയുടെ റിപ്പോർട്ടുകളും കിട്ടിയിട്ട് വേണം അത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ആ ബയോപ്സി ഞങ്ങൾ ആദ്യം ചെയ്ത ജീവയിലുണ്ട്, പക്ഷേ രണ്ടാമത് ചെയ്യാൻ ലേക്ക് ക്ഷോറിൽ ഈ പറഞ്ഞ ഡോക്ടറിനെ പറഞ്ഞിട്ട് ചെയ്യിച്ചപ്പോൾ അതിലില്ല. ആ സംഗതി ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളോട് പറയുന്നതാണ് പഴുപ്പില്ല, ഇതന്നല്ലേ വേണ്ടൂ എന്ന് വെച്ചിട്ട്. 10-ാം തീയതി ഞാൻ ഡോക്ടറെ കണ്ടത്, അപ്പോയിൻമെൻറ്റ് എടുത്തത് 16-ാം തീയതി നിങ്ങൾ വന്ന് അഡ്മിറ്റ് ആവുക, 17-ാം തീയതി ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. 13-ാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ദിവസം അവർ നോക്കേണ്ട കടമകളുണ്ടായിരുന്നില്ലേ. ഞാൻ തന്നെയാണ് മേടിച്ച് 16-ാം തീയതി കാലത്ത് വന്ന് ലാബിൽ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നാളെ ഓപ്പറേഷനാണ്, അപ്പോൾ എന്ത് ആ റിപ്പോർട്ട് വേഗം തരണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു റിപ്പോർട്ട് ഞങ്ങൾ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അവർ ചെക്ക് ചെയ്തിട്ട് എനിക്ക് തന്നിട്ട് ഇത് OP-യിൽ കൊടുക്കണം, ഓൺകോളജിയിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. ആ സിസ്റ്ററിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞു, നാളെ ഇന്ന് വൈകുന്നേരം നാളെ ഓപ്പറേഷനാണ് ഞങ്ങൾക്ക്, അപ്പോൾ അത് ഈ ഫയലിലാക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നേ ഫയലൊക്കെ എല്ലാ ഡീറ്റെയിൽസും നോക്കിയിട്ടല്ലേ ചെയ്യേണ്ടത്, അത് ചെയ്തിട്ടില്ല.
ജോജോ ജോസഫിനോട് നിങ്ങൾ സംസാരിച്ചല്ലോ, അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്?
ആൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് cancer ആണല്ലോ, ഞങ്ങൾ ഇങ്ങനെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യും. ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിലും കഴല വരെ എടുക്കണതാണ് ബെറ്റർ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും അവിടെ വന്ന് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കീമോ ചെയ്യേണ്ടി വരും, റേഡിയേഷൻ ചെയ്യേണ്ടി വരും, അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഈ അവയവം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് മുല കൊടുക്കാൻ, പിന്നെ ബ്യൂട്ടി കാരണം. അപ്പം ഞാൻ എൻ്റെ സഹോദരിയോട് പറഞ്ഞു, എൻ്റെ സഹോദരിക്ക് 52 വയസ്സായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്, ബ്യൂട്ടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഇനി ഉണ്ടാവില്ല. അപ്പോൾ സാറ് അത് സാറില്ല, പക്ഷേ നമുക്ക് cancer ഉണ്ടാവരുത്, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. അതാ ബെറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ ഇതനുസരിച്ചിട്ട് ചെയ്തോ, അതാണ് ബെറ്റർ എന്ന് വെച്ചാൽ. സാർ അത് നമുക്കറിയില്ല, സാറിന് അതാണ് നല്ലതെന്ന് തോന്നിച്ചിട്ടുണ്ട്, അതാണ് ചെയ്യേണ്ടത് നല്ലതെന്ന് പറഞ്ഞപ്പോൾ അന്ന് അങ്ങനെ ചെയ്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ മുന്നുള്ള റിപ്പോർട്ടിൽ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് ജീവേന്ന് കിട്ടിയ റിപ്പോർട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെ വിശ്വസിച്ചാണ് നമ്മൾ ഓരോ ലാബിൻ്റെ ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ചെയ്യാതെ ഈ ഡോക്ടറെ പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാതെ എന്തെങ്കിലും ട്രീറ്റ് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ട്. കേരളത്തിൽ ഫേമസ് ആയ ഗംഗാരം ഡോക്ടറെ ഞങ്ങൾ ചെന്നത്. അപ്പോൾ അവരത് വേണ്ടത് വിധത്തിൽ ചെയ്യാത്ത കാരണമാണ് ഈ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ഉണ്ടായത്. പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമല്ല, എൻ്റെ സഹോദരിയുടെ ഒരു അവയവം പോയി, അത് കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു കിട്ടണമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് ഇവരൊരു അശ്രദ്ധ കൊണ്ട് പറ്റിയ അപകടം കൊണ്ട് ഞങ്ങൾക്ക് കുറേ നഷ്ടങ്ങളും നാശങ്ങളും ഉണ്ടായിരിക്കുന്നത്.
അതേപോലെ തന്നെ ഈ സർജറിക്ക് ശേഷം ഈ മുറിച്ച് മാറ്റിയ ബ്രസ്റ്റ് ഭാഗമുണ്ടല്ലോ, അത് ബയോപ്സിക്ക് കൊടുത്തിരുന്നോ? എന്താണ് അതിൻ്റെ അവസ്ഥ?
ഉവ്വ, ഞാനാണ് ഒരു ബക്കറ്റ് നിറയുണ്ടായിരുന്നു, അത് എൻ്റെ കയ്യിലാണ് തന്നത്. അത് കൊണ്ടുപോയി നിങ്ങൾ ലാബിൽ കൊടുക്കണം, പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ് അത് അടച്ച് 17,000 19,000 റുപ്യേൻ്റെ അടച്ചു. എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മയില്ല എത്രയാണ്, 15-ന് മുകളിലുണ്ടെന്ന് എനിക്കറിയാം, അത്ര അടച്ചു. അത് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വരുന്നവർക്ക് അവിടെ വന്നു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്ന് ഡോക്ടറെ കണ്ടു. അപ്പോഴാണ് എന്നോട് പറയുന്നത് ജീവേത്ത റിപ്പോർട്ട് നീ അതിൻ്റെ ഒരു കോപ്പി തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമുക്കറിയില്ലല്ലോ, ഞാനത് അതിൻ്റെ ഒരു കോപ്പി അപ്പനെ എടുത്തു. അവിടെ അടുത്തുള്ള ഒരു ഫോട്ടോസ്റ്റാറ്റിൽ എടുത്ത് അത് കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത് സംഭവം. അതിനുശേഷം ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ആൾ പറഞ്ഞു ഞാനൊരു ലിസ്റ്റ് തരുന്നുണ്ട്, ഇത് നിങ്ങളൊന്ന് ഒന്നും കൂടി റീ ചെയ്യാനായിട്ട്, അവിടെ നിന്ന് എടുത്തത് ഒന്നും കൂടി റീ ചെയ്യാനായിട്ട് ഇത് ലാബിൽ കൊടുത്താൽ മതി, പൈസ അടയ്ക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് ചെയ്തു. അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ doctor പറഞ്ഞു ഈ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, വേറെ സഹോദരിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, മരുന്നൊന്നും ട്രീറ്റ് ചെയ്യണ്ട, നിങ്ങളൊരു 6 മാസം കഴിയുമ്പോൾ ഒന്ന് ചെക്കപ്പിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ നോക്കിയത് ഈ പഴയത് എൻ്റെ മരുമോൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ റേഡിയോളജിസ്റ്റാണ്. അപ്പോൾ അവന് ഞാനത് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു മാമൻ ഇതിലില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നമ്മൾ 16-ാം തീയതി അവിടെ ചെന്ന് കഴിഞ്ഞ് ഇത് കൊടുത്തിട്ടുണ്ട്, ആദ്യത്തേൽ വന്നിട്ടുണ്ടായി. അപ്പോഴാണ് അവൻ പറഞ്ഞു എന്നാൽ ശരി, അതെന്താ ഈ ഡോക്ടർമാരിങ്ങനെ ചെയ്യുന്നത് ഒരു അവയവങ്ങൾ. അപ്പോഴാണ് പിന്നെ അവൻ പറഞ്ഞു എന്നാൽ ഞാൻ ലണ്ടനിൽ കൊണ്ടുപോയി ചികിത്സിക്കാമെന്ന് പറഞ്ഞ് സംഗതി അവിടുന്ന് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോഴും doctor തരുന്നില്ല. ഈ ബ്ലോക്കും സ്ലൈഡും കിട്ടണമെങ്കിൽ doctor ഇത് വേണം, അത് സൈൻ അവരെ ലെറ്റർ വേണം. ആ ലെറ്റർ കിട്ടിയിട്ടാണ് അത് പറ്റുക. അപ്പോൾ ഗംഗാരം doctor പറഞ്ഞപ്പോൾ അങ്ങനെ കിട്ടിയിട്ട് ഞങ്ങൾ അത് അമലയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തു. ആ സ്ലൈഡിന് ഒരേ സ്ലൈഡ് 3 സ്ഥലത്ത് ടെസ്റ്റ് ചെയ്തു. ജീവക്കാർ മാത്രമാണ് അതിലുണ്ടെന്ന് പറഞ്ഞത്, ലക്ഷറും പറഞ്ഞിട്ടില്ല, അമലയും പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഇവന് ഡൗട്ട്, ഒരു അസുഖമില്ലാത്ത ഒരു പഴുപ്പ് മാത്രം ഉണ്ടായ ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് ഒരു സാധനം അവയവം റിമൂവ് ചെയ്ത് കളയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള ഭവിഷ്യത്ത്, അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവൾക്ക് കൈ മുറിയാൻ പാടില്ല, കൈ തീ പൊള്ളാൻ പാടില്ല, ഭാരങ്ങളെടുക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ വന്നു. ഇതൊന്നും വേണ്ടി വരില്ല. ആ പഴുപ്പിനുള്ള ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് തന്നെ നമ്മൾ ഇവരെ ഇത്രയധികം മെഡിക്കൽ ഫീൽഡ് അവർക്ക് റെസ്പെക്റ്റ് കൊടുത്ത് അവരെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നാൽ പറയാം ഞങ്ങൾക്കൊരു പിഴവ് പറ്റിയെന്ന് പറയുക. ഇത് പറയുന്നില്ല, ഇത് സമ്മതിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇത്. അല്ലെങ്കിൽ ഞങ്ങളോട് പറയാം ഞങ്ങൾക്കൊരു ഇത് പറ്റിയിട്ട് ഇതിലൊന്നും കാണുന്നില്ല എന്ന് പറയില്ല. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണില്ല. വിദ്യാഭ്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മരുമോൻ ഇങ്ങനെ റേഡിയോളജിസ്റ്റ് ആയ കാരണം ആ റിപ്പോർട്ട് വായിച്ച കാരണമാണ് മനസ്സിലായത്, അല്ലെങ്കിൽ മനസ്സിലാവില്ല. സാധാരണ കാരണം വെച്ചാൽ ഞങ്ങൾ പോവും, ഓപ്പറേഷൻ ക്ലിയർ ആയിട്ടുണ്ട്, സക്സബിൾ ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ പോകുമ്പോൾ അവൾക്ക് വേറെ കുഴപ്പങ്ങളില്ല, മറ്റുള്ള പ്രശ്നങ്ങളുള്ളൂ, ബോഡിയിൽ നിന്ന് അത് പോയിട്ടുള്ള പ്രശ്നങ്ങളെ വരുന്നുള്ളൂ. അല്ലാതെ അവിടെ പഴുപ്പോ അല്ലെങ്കിൽ അതിൻ്റെ വേദനയോ ഒന്നും ഇപ്പോൾ വരുന്നില്ല. അതൊക്കെ ഞങ്ങൾ സംഭവിച്ചു. ഈ doctor, രണ്ട് ഡോക്ടർമാരും നല്ലതാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതുകൊണ്ടാണ് അവരെ എത്തി പോയത്, നല്ലതായതുകൊണ്ടാണ് പോയത്. പക്ഷെ അവർക്ക് പാകപ്പിഴവ് വന്നിട്ടുണ്ട്, അവർക്ക് നോട്ടക്കുറവ് വന്നിട്ടില്ല.
അത് സമ്മതിക്കുന്നു.
അത് സമ്മതിക്കണം. അത് സമ്മതിക്കാതെ വെറുതെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല.
അതെ, ഇപ്പൊ ഈ ജോജോ ജോസഫ് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് അയാൾക്ക് പിഴവ് പറ്റിയിട്ടില്ല എന്നാണ്. ആദ്യത്തെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇത് സർജറി നടത്തിയെന്നാണ്. അങ്ങനെ ഒരു ന്യായീകരണമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇങ്ങനെ ആദ്യത്തെ റിപ്പോർട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളോട് രണ്ടാമത് റീ ചെയ്യാൻ പറയാൻ പറ്റില്ലല്ലോ. അന്നോട് ഗംഗാധരൻ doctor പറഞ്ഞത് ഞാൻ വർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ആ റിപ്പോർട്ടിൻ്റെ പ്രകാരം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യില്ല. ഞാൻ പുതിയത് ഇത് നിങ്ങൾ ആ സ്ലൈഡും ബ്ലോക്കും എനിക്ക് മേടിച്ചു കൊണ്ടുപോവുക, അത് കൊണ്ട് അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. എന്നിട്ടാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് മേടിച്ചത്. അപ്പോൾ ഈ സാറിനോട് പറഞ്ഞു ഞാൻ ഇനി എന്നാ കാണാൻ വരണമെന്ന് പറഞ്ഞു. 10-ാം തീയതി നീ വന്നാൽ മതി എന്ന് പറഞ്ഞു. 10-ാം തീയതി ഞങ്ങൾ ലാബിൽ വിളിച്ചു വെച്ചപ്പോൾ റിസൾട്ട് വരാണ്ടായപ്പോൾ ചോദിച്ചു, റിസൾട്ട് വന്നിട്ടില്ലല്ലോ സാറ്, നിങ്ങൾ പോരേന്ന് പറഞ്ഞു. അന്ന് തന്നെ സാറ് എന്നോട് പറഞ്ഞത് സർജനെ പോയി കാണ്, ജോസഫിനെ സർജനെ പോയി കാണ്, കണ്ടിട്ട് നിങ്ങൾ മറ്റുള്ള ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യ് എന്ന് പറഞ്ഞു. അതിന് മുന്നേ എന്തെങ്കിലും വരും റിസൾട്ട് വരും എന്ന് പറഞ്ഞത്. അതിനാണ് ഞങ്ങൾ 16-ാം തീയതി 17-ാം തീയതിക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്ത് ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു. 16-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി.
ജോജോ ജോസഫിനോട് എന്താ പറയാനുള്ളത്?
സാറിന് തെറ്റ് പറ്റിയിട്ടുണ്ട്, ന്യായീകരിച്ചിട്ട് കാര്യമില്ല. അത് ഈ ഒരു വിഷയത്തിൽ സാറിന് തെറ്റ് പറ്റിയിട്ടുണ്ട്. സാറ് നല്ല സർജനൊക്കെ ആയിരിക്കും, മറ്റുള്ളവർക്കൊക്കെ കാര്യങ്ങളായി സാറ് ആ ഓപ്പറേഷൻ ചെയ്തതൊക്കെ സക്സസ്ഫുൾ തന്നെയാണ്. പക്ഷേ ഇല്ലാത്ത രോഗത്തിന് അല്ലെങ്കിൽ ഒരു പഴുപ്പിന് വേണ്ടിയിട്ട് ഇത് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. സാറ് എപ്പോഴും ഇനിയെങ്കിലും മറ്റുള്ളവരുടെ ജീവൻ വെച്ച് കളിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞതിന് ശേഷം ഒരു സാധനം റിമൂവ് ചെയ്യില്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയധികം ഫേമസ് ആയ ഡോക്ടർമാർ വരുമ്പോൾ അപാകത ഇപ്പോൾ അത് പറ്റിയതാണ്, അത് സമ്മതിക്കുകയാണ് സാറിന് ഏറ്റവും ബെറ്റർ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും പലവരായിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ മനുഷ്യന് എല്ലാവർക്കും തെറ്റുപറ്റായി, ആർക്കും തെറ്റുപറ്റാത്തത് തെറ്റുപറ്റുമ്പോൾ അത് നമ്മൾ തിരുത്തപ്പെടുക, അല്ലെങ്കിൽ അത് എനിക്ക് സംഭവിച്ചു ആ നേരത്തുള്ളൊരു നോട്ടപ്രയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനല്ലേ, ബുദ്ധിയിൽ എപ്പോഴൊക്കെ എന്തൊക്കെ വരികയെന്ന് ആർക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് അവിടെ സംഭവിച്ചേക്കുന്നത്. അത് രണ്ടാൾക്കും സംഭവിച്ചിട്ടുണ്ട്. ഗംഗാധരൻ ഡോക്ടറും നോക്കേണ്ട കടമയുണ്ടായിരുന്നു, ഈ ജോജോ ഡോക്ടറും നോക്കണ്ടായിരുന്നു. രണ്ടാളും നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം. അല്ലെങ്കിൽ അത് ഓപ്പറേഷൻ മുന്നിൽ കിട്ടിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് നമ്മൾ നോക്കാത്തത് അവരുടെ തെറ്റന്നെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
എന്തൊക്കെ നിയമ നടപടികളാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്?
ഞങ്ങൾ ഇവിടുത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൾ സമ്മതിക്കാത്ത കാരണം എന്താ അവൻ്റെ ആളുടെ മരുമോനാണ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമപ്രകാരം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതി വിധിക്കുന്ന പോലെ ഞങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീങ്ങാന്നാണ് വിചാരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും എന്തായാലും കടവന്ത്ര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ കൺസ്യൂമർ കോർട്ടിലും പരാതി നൽകിയിട്ടുണ്ട്. ഡോക്ടർ ജോജോ ജോസഫ്, താങ്കൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. താങ്കൾ ഇങ്ങനെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്, അതെല്ലാം ശരിയാണ്. ഒരുപാട് ആളുകളെ ഈ cancer രോഗത്തിൽ നിന്നും താങ്കൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അവരുടെ രോഗമൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കൈപിടിച്ച് വെളിച്ചമാക്കാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ താങ്കൾക്ക് പറ്റിയൊരു അബദ്ധം അത് അംഗീകരിക്കാൻ താങ്കൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരം താങ്കൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. ഓരോന്ന് പറഞ്ഞ് മറുനാടൻ കാശ് ചോദിച്ചു എന്ന് താങ്കൾ പറയുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അറിയില്ല. താങ്കൾ അതിൻ്റെ തെളിവ് കൃത്യമായി കാണിക്കുകയും വേണം. എന്തായാലും താങ്കൾക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഷീജയുടെ സഹോദരനായ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിയമ നടപടികളുമായി കുടുംബം മുന്നോട്ട് പോകും എന്നുള്ള കാര്യവും അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. trissur ഇൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.